അങ്ങനെ എനിക്കൊന്നും അറിയില്ല തമ്മിലിൻ്റെ ആ എഴുത്തൊക്കെ കറക്റ്റ് ആ മലയാളമൊക്കെ അടിപൊളി എഴുതാനായി.
ഉം. ആ
എന്താ വെച്ചാൽ കുറേ പണി എന്താ വെച്ചാൽ ഗൂഗിളിൽ പോയി അതിൻ്റെ ഇതെന്തോ കോപ്പി ചെയ്തിട്ട് പിക്സൽ ലാബ് കൊണ്ടിട്ട് ഇതൊക്കെ ചെയ്യാൻ എനിക്കൊന്നും അറിയില്ല.
ആ ഉം.
ഇപ്പം പിന്നെ അടുത്ത് കേടന്നിട്ട് പോലും ഞാൻ ഓനെ നന്നാക്കി തന്നു.
അതെ ആ
ബാക്കി ഈ വീഡിയോ എഡിറ്റ് ചെയ്യണ ഓനക്ക് അത്ര ഐഡിയ ഇല്ല.
ഉം.
നമ്മളെ യൂട്യൂബിൻ്റെ വീഡിയോ അത് എഡിറ്റ് ചെയ്യുമ്പോൾ ആ അതാണ് ആ ചെയ്യുമ്പോൾ റെഡിയാവും.
അത് ചെയ്യാത്തോണ്ടാണ്, ചെയ്യുമ്പോ താനായിട്ട് വരും, റെഡിയാവും.
ഓനെ വണ്ടിൻ്റെ അങ്ങനത്തെ കാര്യം അടിപൊളി.
അപ്പൊ നിങ്ങളോട് പറയാനുള്ളത്, ഞങ്ങളേതായാലും ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഒരു വർഷവും ഏകദേശം ആറ് മാസത്തോളൊക്കെ ആയി ഒരുപാട് കഷ്ടപ്പെട്ട് നിങ്ങളെ സപ്പോർട്ടോട് കൂടിയിട്ട് നമ്മൾ ഇതുവരെ എത്തി.
ഒരുപാട് കഷ്ടപ്പാടും ഒരുപാട് ആൾക്കാർ
ഒരുപാട് ആളുകൾ വീഡിയോ യൂട്യൂബ് ചാനലൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾക്കും തോന്നി ഇതൊന്ന് ശ്രമിച്ചു നോക്കിയാലെന്ന് ഞങ്ങൾക്കും തോന്നി അല്ലേ?
വിമർശിച്ചവരുണ്ട്, ഒരുപാട് ആൾക്കാർ കുറ്റം പറഞ്ഞവരുണ്ട്, എന്നാ ഒരുപാട് ആൾക്കാർ നല്ല സപ്പോർട്ട് തന്നവരുണ്ട്.
കുറ്റം പറഞ്ഞവരുണ്ട്, സപ്പോർട്ട് തന്നവരുണ്ട്.
നമ്മളിപ്പോ എല്ലാവരും നടക്കുന്ന പുറത്ത് മറിച്ച് പുറത്ത് കാട്ടിക്കാണ്ടോ അങ്ങനെ ഇങ്ങനെയൊന്നും നടക്കണ മുടി കാട്ടിക്കാണ്ടോ അങ്ങനെയൊന്നും നമ്മൾ വീഡിയോ എടുക്കണം.
അങ്ങനൊന്നുമില്ലല്ലോ.
ഞാൻ തന്നെ വല്ലപ്പോയ വീഡിയോയിൽ എനിക്ക് പൊതുവേ അല്ലേ താല്പര്യണ്ടാ.
ഉം. അതെ, കൂടുതലും ഈ വീഡിയോയിൽ മാത്രമല്ല, ഷോർട്സിലൊന്നും കൂടുതൽ വരാറില്ല. ഇനിയിപ്പോ ഉണ്ടെങ്കിൽ തന്നെ ആ
ഷോർട്സ് വന്നാൽ തന്നെ എനിക്ക് എൻ്റെ വീഡിയോ കാണുമ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും രഹസ്യമായിട്ട് ഒഴിവാക്കിയിട്ടുണ്ടാവും അല്ലേ.
ആ അതെ അതെ. പക്ഷെ ഈ വിവരം ഞാൻ ഇന്നാണ് അറിഞ്ഞത്, ഇതുവരെ അറിയില്ലെന്നുണ്ട്. അതിന് ഞാൻ ചോദിക്കാൻ പോലും ഇല്ല നീ ഷോർട്സിന് വരുമോ എന്നുള്ളത്. കാരണം ഇത് ഒഴിവാക്കാനാണെങ്കിൽ ഞാനെന്ന് വെച്ചാൽ ഞാനെന്ന് വെച്ചാൽ നമ്മുടെ യൂട്യൂബ് ചാനലായിക്കോട്ടെ, നമ്മൾ എൻ്റെ ജീവൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ കാണുന്നത്.
പക്ഷെ എനിക്ക് എന്തൊക്കെയോ പോലെ എനിക്ക് ഭയങ്കര മടിയാണ്.
കാരണം നമുക്ക് എങ്ങനെയും ലക്ഷ്യത്തിൽ എത്തണം എന്നുള്ളതിലേക്ക് കാരണം
എങ്ങനെയെങ്കിലും ലക്ഷ്യത്തിലെത്തണം. പക്ഷെ എൻ്റെ മനസ്സിലും അങ്ങനെ ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് ഇന്നെ കാണുമ്പോൾ എനിക്ക് എന്തൊക്കെയോ ഒരു ഭയങ്കര അസ്വസ്ഥതയാണ്.
ഉം,
അപ്പൊ എനിക്ക് ചില നേരം ഈ വീഡിയോ വേണ്ട മെല്ലെ ഒഴിവാക്കും.
ഉം.
കുറേ ദിവസം കഴിഞ്ഞിട്ടാ. പക്ഷെ ഇപ്പൊ പിന്നെ കുറേ കഴിഞ്ഞിട്ട് ഒഴിവാക്കലില്ല.
ഞാൻ നേരെ തിരിച്ചാ. ഞാൻ എന്നെ സ്ക്രീനിൽ കാണുന്ന വീഡിയോയിൽ കാണുന്ന ആളുകളുടെ ഇടയിൽ ഒരു നല്ല അഭിപ്രായം വരുന്നതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആളാണ്.
ഇപ്പൊ ഞാൻ ഈ വീഡിയോ എടുക്കുന്നുണ്ട്.
ഉം, ഉം,
പക്ഷെ ഇനി പിന്നെ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെ സൗണ്ട് കേൾക്കണ ഇഷ്ടമല്ല. ഏഹ് അപ്പൊ ബാബ പറയും എന്താ അവനാന്റെ സൗണ്ട് അല്ലേ.
ഉം. ഞാൻ ഇവളോട് പറയും, നീ ഒരു വെറൈറ്റി ആളാണ്. കാരണം ഒരു കറുത്ത് ഒരു കോലമില്ലാത്ത നിന്നെ പോലുള്ള ഒരാളാണെങ്കിലും ആ ആൾക്കുണ്ടാവും ഞാനൊരു സുന്ദരനാണെന്ന്.
ഞാൻ സുന്ദരനെ സുന്ദരൻ സുന്ദരി എന്നല്ല അതിൻ്റെത്.
അങ്ങനെയാണല്ലോ അത്. ആ അപ്പൊ ആ അല്ല, എന്റെ സൗണ്ട് നല്ലതാണ്.
എൻ്റെ വോയിസ് എനിക്ക് ഒരു വിധം ഞാൻ ഇതിൽ കമന്റിലൂടെ ഉണ്ടെങ്കിൽ അറിയിക്കില്ല. എന്നെ പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സ്വന്തം വോയിസ് കേൾക്കുമ്പോൾ എന്തെങ്കിലും അസ്വസ്ഥത തോന്നുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടാ.
അതെ. ആ നമുക്ക് ഒരു ആ ഒരുവിധ ആളുകളൊക്കെ കൂടുതൽ അവരെ സ് നമ്മുടെ അല്ലെങ്കിൽ നമ്മൾ കണ്ണാടിയിൽ നോക്കുമല്ലോ.
എനിക്ക് പറ്റൂല, എൻ്റെ ഒരു വോയിസ് പോലും എനിക്ക് കേൾക്കണ പറ്റൂല.
നമ്മൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ നമ്മളെ സ്പേസ് ഇഷ്ടപ്പെടും, നമ്മുടെ നമ്മൾ സുന്ദരനാണ് നമുക്ക് തോന്നും.
കണ്ണാടിയിൽ നോക്കും, പക്ഷെ അങ്ങനല്ല, സ്വന്തം വോയിസ് കേൾക്കുമ്പോള് എനിക്കിഷ്ടല്ല.
നമ്മുടെ ആ എനിക്കിഷ്ടം എൻ്റെ വോയിസ്, എൻ്റെ വോയിസ് എനിക്കിഷ്ടമാണ്. നമ്മ ആ
അയ്യേ എനിക്ക് ഞാൻ പറഞ്ഞ എന്തെങ്കിലും പേച്ച് നോക്കണമെങ്കിൽ തീരെ പറ്റൂല.
ആ
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഈ നിലയ്ക്ക് എത്തിയത് ഒന്നര വർഷം.
അപ്പൊ നിങ്ങളിത് കമന്റിലൂടെ തീർച്ചയായിട്ടും അറിയിക്കണം. എല്ലാവരോടും പറയണേ, നമ്മുടെ ഫേസ്, നമ്മുടെ ഇത്, നമ്മുടെ സ്വഭാവം, നമ്മുടെ വോയിസ് എല്ലാം നമുക്ക് ഇഷ്ടപ്പെടും.
അതൊക്കെ ഓക്കെയാണ്, പക്ഷെ എന്റെ വോയിസ് എല്ലാ ഓരോരുത്തർക്കും ഓരോരോ സ്വഭാവം അതല്ലേ.
ഏഹ് പക്ഷേ ആ ഉണ്ടാവും. ആ അപ്പൊ ഏതായാലും അങ്ങനെ ആവട്ടെ.
അപ്പൊ ഏതായാലും കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഏഹ് കുറച്ച് കഷ്ടപ്പെട്ട് ചിലപ്പോ വീഡിയോ
പിന്നെ ഞങ്ങളെ തമ്മിലുള്ള ഞങ്ങളെ അടി അടികളും ഉണ്ടാവും യൂട്യൂബിൽ എഡിറ്റ് ചെയ്യുന്നതിന്റെ അടിയിൽ കൂടി. നിങ്ങൾ ഈ പത്ത് മിനിറ്റിൽ വീഡിയോയിൽ കാണുന്നതിന് ബാക്കിൽ കുറെ അടികളുണ്ട്.
ഒരുപാട് അടികളുണ്ട്. ചില സമയം ചില സമയം ഇപ്പൊ നമ്മൾ ആദ്യം ഏഴ് മണിക്കൊക്കെ വീഡിയോ ഇട്ട സമയത്ത് ചിലപ്പോ ഏഴ് അഞ്ചാകുമ്പോ ഉണ്ടാവും ഒരാൾ ഇരുന്നിട്ട് ഇങ്ങനെ ഉണ്ടാവും, ഇത് എഡിറ്റ് ചെയ്യണ്ടി ഉണ്ടാവും.
ആ നമ്മളിതിങ്ങനെ മറ്റേ മോഹൻലാൽ ഉണ്ടല്ലോ ഏതൊരു പടത്തിലുണ്ടല്ലോ, നമ്മളാ കല്ലടി മെഷീൻ ഉണ്ടല്ലോ ദാറിനെ, അത് ഇത് ഇനിയും ശരിയായില്ലേ എന്ന് അതേപോലെ നമ്മള് നെഞ്ച് വിളക്കേക്കാൻ ഒരു വീഡിയോ കൂടി ഇതിപ്പോ എന്തെങ്കിലും വാച്ച് വരെ കിട്ടിയെങ്കിൽ അപ്പൊ ഒരാളെ സ്വസ്ഥതാക്കി.
ഇപ്പൊ ശരി, ഇപ്പൊ ശരിയാക്കി തരാം.
എങ്ങനെ മക്കളെ ഇതൊക്കെ അല്ലേ?
പക്ഷെ എന്നാലും കുഴപ്പമില്ല.
പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇവളോട് ഞാൻ ഒരുപാട് കടപ്പെട്ടിട്ടുണ്ട്. കാരണം എന്നെ സംബന്ധിച്ചോളം എനിക്ക് വിദ്യാഭ്യാസം കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഇടയിൽ വേണം, തീർച്ചയായിട്ടും വേണം ഇതിൻ്റെ എഡിറ്റിങ് കാര്യങ്ങൾ, ഇതിൻ്റെ എല്ലാ കാര്യം ചെയ്യാനും വിദ്യാഭ്യാസം ഇല്ലാത്ത എന്നെ പോലെ പറ്റൂല.
അതിന് വിദ്യാഭ്യാസത്തിനൊന്നും ആവശ്യമില്ല. ഇപ്പൊ എനിക്ക് പൊട്ടനെ ഒരു വെറും പത്താം ക്ലാസ് അല്ലേ,
അപ്പോൾ അതെ, ഞാനാ പത്തില്ലല്ലോ, അതിൻ്റെ പകുതിയല്ലേ ഉള്ളൂ.
കുഴപ്പമില്ല. എന്നാലും ഒരുപാട് ഐഡിയ ഒക്കെ ഉണ്ട്, വെറുതെ പറയാം,
അപ്പോൾ ഇല്ല, ഫോണിനെ കുറിച്ചുള്ള ഐഡിയകളൊന്നുമില്ല. ഇനിയിപ്പോ അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇതിൽ കോമാളികൾ എന്തെങ്കിലും കാണിച്ചു കൂട്ടിയാലും അതൊരു രൂപത്തിൽ നിങ്ങളെ മുമ്പിലേക്ക് എത്തിക്കുന്നത് ഇവളെ കഴിവാണ്.
സാരമില്ല. ഞാനില്ലേ
ഇവൾ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നതിനോട്, അതുപോലെ തന്നെ നിങ്ങളോടും നിങ്ങളുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് നമ്മൾ ഇതുവരെ എത്തിയത്.
വീടൊക്കെ എടുത്ത് ഇങ്ങനെ കൊടന്നു തരും. പക്ഷേ വീട് എടുക്കണ പണിയല്ലേ എഡിറ്റ് ചെയ്യാന്.
എനിക്ക് ഈ സ്ക്രീനിൽ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ക്യാമറയ്ക്ക് നോക്കിയല്ല ഞാൻ എടുക്കുക, എനിക്കതുപോലും അറിയില്ലായിരുന്നു.
ഏതായാലും കുഴപ്പമില്ല.
അങ്ങനെ ഇവൾ ഇന്നും പറഞ്ഞു തന്നിട്ടുണ്ട്, ഇതാ ഇവിടെ ട്ടാ.
ഇതെവിടെ എന്താ ക്യാമറ?
ആ അപ്പോ ഞാൻ ഇതിന്റെ സ്ക്രീനിന്റെ എവിടേക്കെങ്കിലൊക്കെ നോക്കും. ഞാൻ ഫസ്റ്റ് ചെയ്തൊരു വീഡിയോ ഞാനും ഷറഫും കൂടിയും ഒരു ലോറിയിൽ എംസാൻഡ് പതിനഞ്ച് മിനിറ്റ് കയറുന്ന ഒരു വീഡിയോ ആണ്. അതിൽ ഞാൻ ഇപ്പൊ ഞാൻ ആ വീഡിയോ ഇപ്പൊ എടുത്തൊന്ന് കണ്ടു നോക്കുമ്പോൾ ഞാനതിൽ ശരിക്കും ക്യാമറയിലേക്ക് നോക്കിയിട്ടല്ലേ എങ്ങോട്ടോ നോക്കിയിട്ടാണ് എടുക്കുന്നത്. അതാണ് എൻ്റെ അവസ്ഥ. അപ്പോ മാൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇതിന്റെ ക്യാമറ, അതുപോലെ തന്നെ എഡിറ്റിങ്, ഇതിന്റെ തംബ്നെയിൽ, ഇതിന് വേണ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്തത്. അത് മാളോട് ഇല്ല, അത് ചീത്തല്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ എന്ത് ജീവിതം, അതാ യഥാർത്ഥ ജീവിതമാവില്ലോ.
അപ്പൊ ഇനി എന്നെ ചീത്ത അറിയില്ലല്ലോ. അല്ല, ഷോർട്സ് കൊടുക്കുമ്പോണ്ട് കൊറേ ശരിയാവില്ല.
ഉം
അതിന്റെയൊക്കെ ഒറിജിനൽ വീഡിയോ ഒക്കെ ഇങ്ങനെ കിട്ടാന്നുണ്ടല്ലോ, ചിരിച്ചു മടുക്കും അല്ലേ?
ആ സ്നേഹമുള്ള സ്ഥലത്ത് ചീത്ത ഉണ്ടാവും, അതുണ്ടാവും, ഇതുണ്ടാവും, എല്ലാം ഉണ്ടാവും.
അങ്ങനല്ലാന്നോ നമ്മള് ഷോർട്സ് എടുക്കുമ്പോ പേക്കണത് അത് സാരല്ല, അത് ഞാൻ വെറുതെ തമാശ പറഞ്ഞ അങ്ങനല്ല.
ആ ആ ഉം.
അപ്പൊ ഈ ഷോർട്സ് എടുക്കുമ്പോഴേ നമ്മള് ഓരോന്ന് പേക്കണതും ഇതുണ്ട് കിട്ടാതാവണം, എന്ത് ഇടങ്ങറുണ്ട് ഷോർട്സ് എടുക്കാൻ.
ഉം. അതെ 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 ഉം. തീർച്ചയായിട്ടും.
ഏതായാലും കഷ്ടപ്പെട്ട് നമുക്ക് നേടിയെടുത്തിട്ടാ.
ഉം. അപ്പൊ നമ്മള് ഇവരോടൊന്നും മറച്ചു വെക്കേണ്ട കാര്യമില്ല.
ഉം.
ഞങ്ങൾ സത്യത്തിൽ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് നമുക്ക് ഒരുപാട് കടം, പ്രാരബ്ധം, പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ബാധ്യതകളുണ്ടായിരുന്നു.
ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ആധാരം ബാങ്കിലായിരുന്നു. ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് ജസ്റ്റ് ജപ്തിന്റെ വക്കീലെത്തിയിരുന്നു. അപ്പൊ നമുക്ക് ആധാരം ഒന്ന് ജസ്റ്റ് എടുക്കുക, അതുപോലെ തന്നെ ഈ കടത്തുനിന്നൊക്കെ ഒന്ന് വേറിട്ട് സ്വസ്ഥമായിട്ടുള്ള ജീവിതം.
ഉം. ഉം, നേർന്നെടുക്കുക. ഉം. അപ്പൊ എല്ലാവരും യൂട്യൂബ് ചാനലിട്ട് രക്ഷപ്പെട്ടത്.
ഉം.
പക്ഷെ നമ്മൾ അങ്ങനൊന്നും ഉദ്ദേശിച്ചിട്ടല്ല, എന്തെങ്കിലുമൊക്കെ കിട്ടുന്നൊരു പ്രതീക്ഷ ഉണ്ടായിന്ന്.
ഉം. അല്ല, എങ്ങനെയൊന്ന് ഒരു ചവിട്ടുപടി എങ്ങനെയൊന്ന് കരകയറണം, അത്രേ ഉദ്ദേശമുള്ളൂ. അത് നിങ്ങളെ സപ്പോർട്ട് ഒരുപാടുണ്ടായിട്ട് ഇനി ഇവിടെ നിന്നാണ് ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അപ്പൊ നിങ്ങളോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളും കൂടി സഹായിച്ചിട്ടാണ് ഇതൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റിയത്.
അതെ അതെ ചെയ്യാൻ പറ്റിയത് ആ
അപ്പോ ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് ഒരുപാട് വീഡിയോ ആയിട്ട് വരാം. അത് എങ്ങനെയൊക്കെയാന്നൊന്നും പറയാൻ പറയാറില്ല.
പറയാൻ പറ്റില്ല. പിന്നെ നമുക്ക് ഞാൻ ഇന്നാൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നമ്മൾ വീഡിയോ ചെയ്തില്ല. പക്ഷെ നമ്മൾ നമ്മുടെ ഒരു ഒരു കഥ ഞങ്ങൾക്ക് പറയാനുണ്ട് അല്ലേ? ശരിക്കും ഞാനെന്ന് വെച്ചാൽ പാലക്കാട് ഡിസ്ട്രിക്ട് പട്ടാമ്പി പള്ളിപ്പുറം ചെമ്പുലങ്ങാട് എന്നുള്ള തൻ്റെ ശരിക്കുള്ള തറവാട് വീട് കാര്യങ്ങളെല്ലാം. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് എങ്ങനെ എത്തി, എന്തുകൊണ്ടാണ് ആ ചുറ്റുപാട് കാര്യങ്ങൾ, എന്താണ് നമ്മുടെ കുടുംബ ചരിത്രം, എങ്ങനെയാണ് മലപ്പുറം ഡിസ്ട്രിക്ട് ഈ കോട്ടക്കൽ എടരിക്കോട് കുറുകത്താണിയിൽ എത്തിയെന്നുള്ളതും ഇവളടുത്ത് എങ്ങനെ പോയി പെട്ടെന്നുള്ളതും എല്ലാ കഥയും നിങ്ങളോട് പറയാണ്ട് ഒക്കെ അത് നമ്മൾ ഉടനെ വീഡിയോ ചെയ്യുന്നതാണ്.
അതിനൊന്നും കൂടി പക്ഷെ അതിനൊന്നും ഒരു ഗ്യാപ്പ് കിട്ടിയിട്ടില്ല, ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ കൂടി.
ഇല്ല, അതെ,
അപ്പൊ ഇങ്ങനെയൊക്കെ എത്തി ഏതായാലും.
സൗണ്ട് പ്രോബ്ലം ഉണ്ട്, ജലദോഷമുണ്ട്, ഏഹ് അല്ലേ?
അപ്പൊ ഏതായാലും എന്താ പറയാ, ഒരുപാട് സന്തോഷമായി കേട്ടാ.
അതുപോലെ തന്നെ അല്ലേ, അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും നമ്മുടെ തൊട്ട അയൽവക്ക അയൽവക്കത്തിൽ നമ്മുടെ ഈ ചാനലിന് വേണ്ടിയിട്ട് ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്ത ആൾക്കാരാണ് അല്ലേ? നാസ്രാക്കൊക്കെ, നാസ്രാക്ക അദ്ദേഹത്തിൻ്റെ വൈഫൊക്കെ, അതുപോലെ തന്നെ നമ്മുടെ സറഫു ഏഹ് ഒരുപാട് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഒരുപാട് ആളുണ്ട് നമുക്ക് സപ്പോർട്ട് ചെയ്തു നമ്മളെ ഈ ചാനലിനും വേണ്ടിയിട്ട്.
അതെ,
ഇത് നിർത്തരുതിട്ടാ, ഇത് തുടർന്നുകൊണ്ടിരിക്കണ എനിക്കൊരു ഇതോ അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സുകളൊക്കെ.
ആ ആ അതെ അതെ, ഒരുപാടുണ്ട്,
പക്ഷെ കുറേ ആൾക്കാർ ഇതിന് കുറ്റം പറഞ്ഞുണ്ട്, അത് സാരമില്ല, അവർക്ക് എന്താണ് പൊരുത്തപ്പെട്ടാൽ മതി, കുഴപ്പമില്ല.
കുറ്റം പറയണ ഉണ്ട്, അറ പൊരുത്തപ്പെട്ട്. ആ നമുക്ക് ശരിക്കും നമുക്ക് ശരിക്കും ഒരു ഇതുണ്ടായിരുന്നു ഈ യൂട്യൂബ് ചാനൽ ഇങ്ങനെ ഓരോരുത്തർ കണ്ടിട്ട് ഇങ്ങനെ ഓരോരുത്തർ എങ്ങനെയെങ്കിലും ഒരു നിലക്ക് ഇതിന്മേ നമുക്കൊരു വഴി എത്തണം എന്നുള്ളൊരു ഭയങ്കര വാശി നമുക്കുണ്ടായിരുന്നു.
എനിക്കും പിന്നെ എനിക്കും ആദ്യം നേടിയെടുക്കണം എന്നുള്ളത്
ബാക്കിയെല്ലാം നിങ്ങളെ സപ്പോർട്ടാണ്, അതുപോലെ തന്നെ നമ്മുടെ പടച്ച തമ്പുരാൻ്റെ സപ്പോർട്ടാണ്. ഏഹ് പടച്ച തമ്പുരാൻ നമുക്ക് കനിഞ്ഞു തന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളെ സപ്പോർട്ടാണ്. നിങ്ങളോട് ഒരുപാട് കടപ്പെട്ട് ഇനി നിങ്ങളെ വീണ്ടും വീണ്ടും പറയണേ, ഇനി നിങ്ങളെ സഹായങ്ങളെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഞാൻ കൂടെ പറയാത്ത എന്താ അറിയോ, അപ്പടുത്ത് കമന്റ് എന്തിന്ന് നിങ്ങളെ സംസാരിക്കാനായിക്കണില്ല.
അത് ശരിയാണ് സംഭവം.
ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ സംസാരിക്കണ എനിക്ക് ചിലപ്പോ നമ്മളെ പറഞ്ഞ ചെയ്യണ്ടേ, അതിന്റെ ഇടയിൽ കൂടി ഭാവം സംസാരിക്കുമ്പോ ആൾക്കാർ ഇവരെ സംസാരിക്കാൻ അയക്കണില്ല.
വേറെ സംഭവമുണ്ട്.
ആ
ഞാൻ അന്ന് ആകെ പറഞ്ഞ സർഫിനോടായിട്ട് അന്ന് കുറുകത്താണിക്ക് ജിമ്മ് വരുന്നുണ്ടായിരുന്നോ പെണ്ണുങ്ങൾക്കുള്ള.
ആ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട,
ഏ ഞാൻ അപ്പൊ തന്നെ പറഞ്ഞ പടച്ച തമ്പുരാനെ കാത്തോളി, കാരണം ഇജ്ജ് ജിമ്മിന് പോയി ഇല്ലേ?
ഞാൻ പോവില്ല, ഞാൻ പോവില്ല, ആ എനിക്കിഷ്ടല്ല. പിന്നെ ആ അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ ഒന്നര വർഷം കഴിഞ്ഞ ഡിസംബറിലാണ് ഞങ്ങൾ ഈ ചാനൽ ഇട്ടത് കേട്ടാ. ഡിസംബറിലെ ആ ഇപ്പോൾ കഴിഞ്ഞ ഡിസംബർ
അതെ, പിറ്റേന്ന് ഡിസംബർ ആകുമ്പോൾ നമ്മൾ മോണിറ്റൈസ് ആയിരുന്നില്ലേ?
അപ്പൊ ഈ കഴിഞ്ഞ ഡിസംബർക്ക് ഒരു കൊല്ലായി.
അതെ
ഇനിയിപ്പോ ഈ വരുന്ന ഡിസംബർക്ക് രണ്ട് കൊല്ലായി.
അതെ,
ഏഹ് ഈ ഡിസംബർ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾക്ക് മുന്നേ സെപ്റ്റംബറിലായിട്ടാണ് മോണിറ്റൈസ് ആയത്.
ആ മോണിറ്റൈസ് ആയത്.
സെപ്റ്റംബറിലാണ് മോണിറ്റൈസ് ആയത്. ഒരു വർഷമാണ് മുന്നേ തന്നെ മോണിറ്റൈസ് ആയിക്കണത്. അപ്പോൾ പിന്നെ ഇങ്ങനെ വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് ഞാനൊന്ന് ഫസ്റ്റ് ഒന്നും എനിക്ക് വല്ലാതൊന്നും വേണ്ടി പിന്നെ ഇങ്ങനെ ഇങ്ങനെ അല്ലേ. ഉം അപ്പൊ ഏതായാലും
ഒരു നിലക്കും ഞാൻ വിട്ടീന്നില്ല, പിടിച്ചിരുന്നു.
ഏ അപ്പൊ ഏതായാലും ഈ നിലയിലെത്തി.
എന്നെ ഒരു ദിവസം ചീത്ത പറഞ്ഞേ, എന്നോട് പറഞ്ഞേ ജീവിതാണ് മെയിൻ, ഇതൊരു സംഭവമായി കാണരുത് നിങ്ങള്.
ഉം
മനുഷ്യന്മാർ നമ്മുടെ ഭാര്യ ആ ബന്ധാണ്, അതിന് കൂടുതൽ വില കൊടുക്കും. ഞാൻ നോക്കി. ഏ
അപ്പൊ ഞങ്ങൾ പൈസ എടുത്തു കൊടുത്തിട്ടില്ല, അക്കൗണ്ടിലുണ്ട് വന്ന് കിടക്കണ്, ഞങ്ങൾ എടുത്തു കൊടുത്തിട്ടില്ല.
ആ അതെ
ഏഹ് വേണമെങ്കിൽ എടുക്കാം, നമുക്ക് ഒരുപാട് ആവശ്യങ്ങളില്ലേ, എടുക്കാം ഇൻഷാ അള്ളാ.
അതെ, ആവശ്യങ്ങളുണ്ട്.
അപ്പൊ എത്രയെന്നുള്ളത്
എത്രയെന്നുള്ള ഇങ്ങോട്ട് പറയണ്ടേ പിന്നെ അല്ലേ?
എത്രയുള്ളത് പറയാൻ പാടില്ല എന്ന് യൂട്യൂബിന്റെ ഒരു ഇതുണ്ട് അല്ലേ.
ഉണ്ട് ഉണ്ട്. ആ ആ അതുകൊണ്ട് ഇപ്പൊ പറയാ, നീ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ കുറച്ചായാലും ഇനി തോനായാലും അൽഹംദുലില്ലാ, അത് നിങ്ങളും കൂടി കൂടിയിട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
ആ അപ്പൊ അൽഹംദുലില്ലാ,
അപ്പൊ എല്ലാ ഗായ്സിനോടും നമ്മൾ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു, നന്ദിയുണ്ട്.
ഞങ്ങളെ ഞങ്ങളെ കടങ്ങളൊക്കെ വീടണം, ഞങ്ങളെ ആധാരം ഒന്ന് വീണ്ടെടുക്കണം.
ഇനി ഇവിടെ നിന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതെ,
ഉം മൂന്നാമത്തെ വാർണിംഗ് നോട്ടീസ് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ഏഹ് അപ്പോൾ അൽഹംദുലില്ലാ, കുഴപ്പമില്ല. അള്ളാഹു എന്നാലും ആരോഗ്യം അസുഖങ്ങളൊന്നും തന്നിട്ടില്ലല്ലോ.
അസുഖങ്ങളൊന്നും ഇല്ല, തിന്നാ മതി. അതെ
ബാക്കിയൊക്കെ എങ്ങനെയെങ്കിലൊക്കെ അള്ളാഹു കഴിച്ചിലാക്കി തരട്ടെ.
തെറ്റാ.
അപ്പോൾ എല്ലാവരും ദുആ
അതെ. ഉം.
അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇതല്ലോ അല്ലേ?
ആ, ഇന്ന് ഇതേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നാളെ പുതിയ വീഡിയോ വീണ്ടും വരാം അല്ലേ?
വീണ്ടും വരാം.
പരമാവധി വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ
എല്ലാവർക്കും. അപ്പോൾ അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്, എന്താ പറയുക, ബാഡ് കമൻ്റ് ആയാലും വേണ്ടിയില്ല, നല്ലതായാലും നിങ്ങൾക്ക് എന്താ തോന്നുന്നത് ധൈര്യത്തിൽ കമൻ്റ് ഇട്ടോളൂ, ഒരു കുഴപ്പമില്ല, ഇഷ്ടമാണ്.
കമൻറ്റിലൂടെ അറിയിക്കുക. ധൈര്യത്തോടെ വിട്ടോളി. നമ്മുടെ അതെ, നിങ്ങളെ ആ കമൻ്റാണ് നമ്മുടെ വിജയം. തീർച്ചയായിട്ടും നിങ്ങൾ അയക്കണം.
അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും നാളെ ഒരു Video ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.
Bye bye.